പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് അമ്മയുടെ സാക്ഷിയായി തീർന്നതിന് മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് സോണിയ. ഞാൻ ബത്തേരിയിലെ വടക്കനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ജൂലൈ 12-നാണ്. ഞാൻ ഉടമ്പടിയിൽ നിയോഗമായി വഹിച്ചത് എനിക്ക് 15 വർഷമായി മൈഗ്രെയിൻ ആയിരുന്നു. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വശത്തും വെയിൻ പൊന്തി വന്ന് ഭയങ്കര വോമിറ്റിംഗ് ആയിരിക്കും. അപ്പം ആദ്യമൊക്കെ ഡോക്ടറെ കണ്ട് ടാബ്ലറ്റ് കഴിക്കുമായിരുന്നു. പിന്നെ പിന്നെ ടാബ്ലറ്റ് കഴിക്കാതെയായി. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ടാബ്ലറ്റ് വാങ്ങി അങ്ങനെ കഴിക്കുമായിരുന്നു. കൂടുതലായി വെയിൽ കൊള്ളുമ്പോഴും ചുമ്മാ ഇരിക്കുമ്പോൾ പോലും ഭയങ്കരമായിട്ട് മൈഗ്രെയിനായിരുന്നു. ദൂരെ യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗമായി വെച്ചായിരുന്നു എൻ്റെ ഈ മൈഗ്രെയിൻ മാറ്റിയാൽ ഞാൻ സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന്. ഉടമ്പടി പുതുക്കി ഒരു മാസത്തിനുള്ളിൽ എനിക്ക് മൈഗ്രെയിൻ മാറ്റി. ഇപ്പോൾ എനിക്ക് മൈഗ്രെയിൻ ഇല്ല. രണ്ടാമതായി എൻ്റെ ചേച്ചിയുടെ മോൾക്ക് 9th വരെ പഠിക്കുവാൻ വളരെ മോശമായിരുന്നു. അപ്പോൾ SLC എക്സാമിന് അവൾക്ക് പനിയായിരുന്നു. എക്സാം എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എല്ലാ വിഷയത്തിനും അവൾക്ക് A+ നൽകി അനുഗ്രഹിക്കണമേ എന്ന്. അതിൻ്റെ ഫലമായി എക്സാം എഴുതാൻ വേണ്ടി മാതാവിൻ്റെ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശുരൂപം എക്സാം സമയത്ത് കൊണ്ടുപോവുകയും ചെയ്തു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഗ്രേസ് മാർക്ക് പോലുമില്ലാതെ എല്ലാ വിഷയത്തിനും A+ നൽകി മാതാവ് അനുഗ്രഹിച്ചു. മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. മൂന്നാമതായി എൻ്റെ ബ്രദർ അയർലൻഡിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയപ്പോൾ അവൻ്റെ വേറൊരാളുടെ ഷൂ വന്ന് കാലിൻ്റെ മുട്ടിന് തട്ടി ഫ്രാക്ചർ ഉണ്ടായി. അപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന്. നാട്ടിലെ ഡോക്ടർ പറഞ്ഞു സർജറി വേണമെന്ന്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, സർജറിയും ഫിസിയോതെറാപ്പിയൊന്നുമില്ലാതെ സുഖമാക്കി തരണമേ എന്ന്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സർജറിയും പിന്നെ ഫിസിയോതെറാപ്പിയൊന്നും ചെയ്യേണ്ടി വന്നില്ല. മാതാവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിച്ചു. മൂന്നാമതായി എൻ്റെ ചേച്ചിക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായിരുന്നു 8 വർഷമായിട്ട്. അപ്പം ചേച്ചിക്ക് എക്കോ ചെയ്തപ്പോൾ അത് ഭയങ്കര കൂടുതലാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്നലെ എക്കോ എടുത്തപ്പോൾ ചേച്ചിക്ക് സർജറി ഒന്നും ചെയ്യണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. മെഡിസിൻ കഴിച്ചാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. മാതാവ് നൽകി വലിയ അനുഗ്രഹത്തിന് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ എഴുതാൻ മറന്നുപോയൊരു നിയോഗമാണ്. ചേച്ചിക്ക് OET exam try ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ ചേച്ചിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ എക്സാമിന് മുമ്പ് ഇവിടെ വന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച് ഞങ്ങൾ അങ്കമാലി അവിടെയായിരുന്നു ചേച്ചിക്ക് എക്സാം. ഞാനും ചേച്ചിയും കൂടെ പോയി അവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന് രോഗി സന്ദർശനം നടത്തി പേപ്പറൊക്കെ കൊടുത്തു. പിന്നെ മാതാവിൻ്റെ തേനും ഉപ്പും എല്ലാം അവർക്ക് കൊടുത്തു. പിന്നെ ചേച്ചി പിറ്റേ ദിവസം എക്സാം എഴുതാൻ പോയി. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ചേച്ചിക്ക് എക്സാം എളുപ്പമായിരിക്കണേ, ചേച്ചിയെ പാസ്സാക്കണമേ എന്ന്. ചേച്ചി എക്സാം എഴുതി വന്നപ്പോൾ ഭയങ്കര വിഷമായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, പേടിക്കണ്ട, മാതാവ് പാസ്സാക്കിക്കൊള്ളും. റിസൾട്ട് വന്നപ്പോൾ ചേച്ചി എല്ലാ വിഷയത്തിനും പാസ്സായി. ചേച്ചിക്ക് മാതാവ് കൊടുത്ത വലിയ അനുഗ്രഹത്തിന് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ രോഗി സന്ദർശനം നടത്താറുണ്ട്. വീടിൻ്റെ അടുത്തൊക്കെ രോഗികളുണ്ട്, അവിടെയൊക്കെ പോയി രോഗി സന്ദർശനം നടത്താനുണ്ട്. പിന്നെ വൃദ്ധസദനത്തിൽ പോയി അവിടുത്തെ രോഗികളെയൊക്കെ കാണാറുണ്ട്. പിന്നെ വീട്ടിൽ വരും രോഗികളായി പാവപ്പെട്ടവരൊക്കെ വരും, വസ്ത്രം ചോദിച്ചും ഭക്ഷണം ചോദിച്ചും പൈസ ചോദിച്ചൊക്കെ വരും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവരെ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സോണിയയ്ക്ക് ഉണ്ടായിരുന്ന 15 വർഷമായിട്ടുള്ള മൈഗ്രെയിൻ. അപ്പോൾ ഈ കാലം എത്രയും മെഡിസിൻ ഉപയോഗിച്ചിട്ടുണ്ട്. സോണിയ പറഞ്ഞത് വെയിൽ കൊണ്ടാൽ, ദൂരയാത്ര ചെയ്താൽ, ചുരം കയറിയാൽ ഒരു കാരണമില്ലാതെയും ഇടയ്ക്കിടയ്ക്ക് ഈ മൈഗ്രെയിൻ വരുമായിരുന്നു എന്നുള്ളതാണ്. 15 വർഷമായിട്ട് മരുന്ന് കഴിച്ചു എന്ന് പറയുമ്പോൾ ഇനിയും മരുന്ന് കഴിച്ചു പോകേണ്ടതാണ്. മരുന്ന് കഴിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ, ആ നിയോഗം വെച്ച് അതേപോലെ തന്നെ വിശ്വസ്തയോടെ മുന്നേറി കഴിഞ്ഞപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ ആ തലവേദന മാറിപ്പോയി. പിന്നീട് ഇതുവരെ തലവേദന ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയത്തിൽ ദൈവം ഇടപെട്ട് നമ്മളെ സഹായിക്കുകയാണ്. സങ്കീർത്തനം 145:19, തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിയിലൂടെ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.